വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ഹമാസിന്റെ ഉപാധികൾ അംഗീകരിക്കാതെ ഇസ്രായേൽ. ഭക്ഷണവും മരുന്നും ലഭിക്കാതെ ബന്ദികളിൽ ഒരാൾ മരിച്ചതായി അൽഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ അറിയിച്ചു. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഹമാസ് മുന്നോട്ട് വച്ച ഉപാധികൾ ഇസ്രായേൽ അംഗീകരിച്ചില്ല എന്നാണ് റിപ്പോർട്ട്. ആക്രമണം നടത്തി ഗാസ വിടാൻ ഒരുക്കമല്ലെന്നും ഉപാധികളുടെ പുറത്തല്ലാതെ വടക്കൻ ഗാസയിലേക്ക് ജനങ്ങളുടെ തിരിച്ചുവരവ് അനുവദിക്കില്ലെന്നുമാണ് ഇസ്രായേൽ അറിയിച്ചത്. ആക്രമണം പൂർണ്ണമായി നിർത്തുക, സൈന്യം ഗാസ വിടുക, പുറന്തള്ളിയ പലസ്തീനുകൾക്ക് തിരിച്ചുവരാൻ അനുമതി നൽകുക എന്നിവയായിരുന്നു ഹമാസ് മുന്നോട്ടുവച്ച പ്രധാന ഉപാധികൾ. ഹമാസ് മുന്നോട്ടുവച്ച ഈ ഉപാധികളൊന്നും സ്വീകാര്യമല്ലെന്ന് ഇസ്രായേൽ മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചു. ഈ ഉപാധികളിൽ ആദ്യത്തെ രണ്ടും തള്ളുന്നതായും പലസ്തീനുകളുടെ തിരിച്ചുവരവ് ഉപാധികളോടെ മാത്രമായിരിക്കുമെന്നാണ് ഇസ്രായേൽ അറിയിച്ചത്. ഗാസ സിറ്റിയിൽ ഭക്ഷണത്തിന് കാത്തിരുന്ന ആയിരങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. ഇസ്രായേൽ സേന നടത്തിയ ഈ ആക്രമണത്തിൽ ഇന്നലെ മാത്രം 19 പേർ കൊല്ലപ്പെടുകയും 70-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റഫയ്ക്കു നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ഇസ്രായേൽ നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. ഭക്ഷണവും മരുന്നും ലഭിക്കാതെ ബന്ദികളിൽ ഒരാൾ മരണപ്പെട്ടതായി അൽഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ അറിയിച്ചു. സഹായം നിഷേധിക്കുന്നതിലൂടെ പലസ്തീൻ മാത്രമല്ല ബന്ദികളുടെ ജീവനും ആപത്താണെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത് യാഥാർത്ഥ്യമാക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ അവസ്ഥകൾ കൂടുതൽ സങ്കീർണമായിരിക്കെ അടിയന്തര വെടിനിർത്തൽ ഒട്ടും വൈകരുതെന്ന് ലോകരാജ്യങ്ങളോട് UN Secretary General Antonio Guterres ആവശ്യപ്പെട്ടു. News desk, Jaihind News.